മുഖഭംഗി കളയുന്ന മെയിൻ കാരണങ്ങളിൽ ഒന്നാണ് മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ. അത് കരിമംഗലം, കരിമംഗല്യം, Melasma, പിഗ്മെൻറ്റേഷൻ അങ്ങനെ പല പേരിൽ പല ദേശങ്ങളിൽ അറിയപ്പെടുന്നു. എന്തുകൊണ്ടാണ് കരിമംഗല്യം ഉണ്ടാകുന്നത്? അത് എവിടെയൊക്കെയാണ് ഉണ്ടാകുന്നത്? അതിനുള്ള നാച്ചുറൽ പരിഹാരം എന്തൊക്കെയാണ്? ഈ നാച്ചുറൽ പരിഹാരം എങ്ങനെ ഉപയോഗിച്ചാലാണ് നമുക്ക് പൂർണ്ണമായിട്ട് റിസൾട്ട് കിട്ടുന്നത്? ഇതാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Beauty Health by Shiju Chacko. ഈ കരിമംഗലം അല്ലെങ്കിൽ കരുവാളിപ്പ് മെയിനായിട്ടുണ്ടാകുന്നത് ഒന്ന് ഈ കണ്ണിൻ്റെ താഴെയുള്ള ഈ എല്ലിൻ്റെ ഈ ഭാഗങ്ങളിലായിട്ടാണ്. ഈ കവിളിൻ്റെ ഈ ഭാഗത്ത്, മൂക്കിൻ്റെ ഈ ഭാഗങ്ങളിൽ, അതോടൊപ്പം തന്നെ നെറ്റിയിൽ, അതുപോലെ പിരികത്തിൻ്റെ രണ്ട് സൈഡുകളിൽ, ഈ ഭാഗങ്ങളിലൊക്കെയാണ് മെയിനായിട്ട് ഈ പാടുകൾ വരുന്നത്. ഇത് വരുന്നത് 90% സ്ത്രീകളിലാണ്. 10% മാത്രമേ പുരുഷന്മാർക്ക് ഇത് എഫക്റ്റ് ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഒന്നാമത്തെ കാരണമാണ് സ്ട്രെസ്സ്. ഈ സ്ട്രെസ്സ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ശാരീരികവും മാനസികവുമായ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് നമ്മളെ പലപ്പോഴും സ്ട്രെസ്സിലേക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിന് കാരണമാവുകയും അത് പലപ്പോഴും മെലാനിൻ്റെ പ്രൊട്ടക്ഷൻ കൂടുന്നതിനും അങ്ങനെ മുഖത്ത് പാടുകൾ വരുന്നതിനും കാരണമാവുകയും ചെയ്യും. രണ്ടാമത്തെ കാരണമാണ് ഹോർമോണൽ ചേഞ്ചസ്. അത് നമുക്ക് പ്രഗ്നൻസി ടൈമിൽ വരുന്ന ഹോർമോണൽ ചേഞ്ചസുകളാകാം, അല്ലെങ്കിൽ തൈറോയ്ഡ് മൂലമുണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ് ആകാം, അല്ലെങ്കിൽ ബെർത്ത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി കഴിക്കുന്ന പിൽസുകൾ കൊണ്ടുണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസുകളാകാം. ഇനി അല്ല എങ്കിൽ പലപ്പോഴും ഈ മെനോപോസിനോടനുബന്ധിച്ചിട്ടുള്ള ഹോർമോണൽ ചേഞ്ചസുകളാകാം. അതുകൊണ്ടാണ് പലപ്പോഴും ഈ 40-45 വയസ്സ് കഴിഞ്ഞാൽ ലേഡീസിൽ കൂടുതലായിട്ട് ഈ പാടുകളൊക്കെ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഹോർമോൺ ചേഞ്ചസ് ഈ മെലാനിൻ്റെ പ്രൊഡക്ഷനെ കൂട്ടുകയും അങ്ങനെ നമുക്ക് മുഖത്ത് പാടുകൾ വരുന്നതിന് കാരണമാവുകയും ചെയ്യും. മറ്റൊരു കാരണമാണ് ഉറക്കക്കുറവ്. ഇന്നത്തെ യുവതലമുറയിലെ പല കുട്ടികൾക്കും ഈ ചെറുപ്പത്തിലേ തന്നെ 10-25 വയസ്സുള്ള പലർക്കും ഇതുപോലെ ഈ കരിമംഗലത്തിൻ്റെയും മെലാസ്മയുടെയൊക്കെ പാടുകൾ വരുന്നതിൻ്റെ കാരണം ഉറക്കക്കുറവാണ്. ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ സ്ട്രെസ്സ് ക്രിയേറ്റ് ചെയ്യും, അങ്ങനെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും അങ്ങനെ അത് പലപ്പോഴും നമ്മുടെ മുഖത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യും. അതാണ് പലപ്പോഴും പാടുകളായിട്ട് വരുന്നത്. ഈ പാടുകൾ പല രൂപത്തിലാണ്. ഡാർക്ക് കളറിൽ വരാം, ബ്രൗൺ കളറിൽ വരാം, ഡാർക്ക് ബ്രൗൺ കളറിൽ വരാം. ഈ പലപ്പോഴും ഈ കരിമംഗല്യം എന്ന് പറയുന്നത് വരുന്നത് പലപ്പോഴും ഒരു സ്പോട്ടായിട്ടായിരിക്കും വരുന്നത്. ആ സ്പോട്ട് പിന്നെ ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി വരുന്നത് കാണാം. അങ്ങനെ വലിപ്പം കൂടുകയാണ്. പ്രായമനുസരിച്ച് കാലങ്ങൾ കൊണ്ട് അത് വലുത് വലുതായി വരും. ഇതാണ് കരിമംഗല്യം. അതിനൊന്നാ ആ ഒരു കാരണങ്ങളാണ് ഉറക്കക്കുറവ്. മറ്റൊരു കാരണമാണ് വെള്ളം കുടിക്കാതിരിക്കുന്നത്. വെള്ളം ശരിയായ രീതിയിൽ നമ്മൾ കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പാടുകൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ പലരും പറയും ഒരു ഗ്ലാസ് കുടിക്കുന്നു, 2 ഗ്ലാസ് കുടിക്കുന്നു. അങ്ങനെയല്ല, മറിച്ച് നമുക്ക് 25 കിലോ വെയിറ്റിന് 1 ലിറ്റർ എന്നുള്ള രീതിയിൽ വെള്ളം കുടിക്കുക. അങ്ങനെ വെള്ളത്തിൻ്റെ അംശം നമ്മുടെ ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ പാടുകൾ വരാനുള്ള സാധ്യത കുറയുകയും ചെയ്യും. അതുകൊണ്ട് വെള്ളം ശരിയായ രീതിയിൽ കുടിക്കുക. അതുപോലെ മറ്റൊരു കാരണമാണ് റോങ് ആയിട്ടുള്ള സ്കിൻ കെയർ പ്രോഡക്ട്സുകൾ ഉപയോഗിക്കുന്നത്, ഹൈ ഫ്രാഗ്രൻസ് ഉള്ള ക്രീമുകൾ ഉപയോഗിക്കുന്നത്, അതോടൊപ്പം തന്നെ ബ്ലീച്ചിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പല കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ക്രീമുകൾ, അങ്ങനെ ഉള്ള പല കാര്യങ്ങളും നമ്മുടെ സ്കിന്നിന്, അതുപോലെ ഹാഷായിട്ടുള്ള കെമിക്കൽസ് ബേസ്ഡ് ആയിട്ടുള്ള ക്രീമുകൾ, ഇതെല്ലാം നമ്മുടെ സ്കിന്നിനെ എഫക്റ്റ് ചെയ്യും. പലപ്പോഴും അത് പാടിലേക്ക് വരുന്നതിനും അങ്ങനെ മെലാസ്മ വരുന്നതിനും കാരണമാവുകയും ചെയ്യും. അപ്പോൾ എന്തുപയോഗിക്കുമ്പോഴും നാച്ചുറലായ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം എന്നും തിളക്കത്തോടു കൂടിയിട്ട് ഭംഗിയോട് കൂടിയിട്ട് ഇരിക്കും. അതുപോലെ മറ്റൊരു കാരണമാണ് നമ്മുടെ മരുന്നുകളുടെ സൈഡ് എഫക്ട്സ്. നമ്മൾ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്സുകൾ, അതോടൊപ്പം തന്നെ ഹോർമോൺ ടാബ്ലറ്റ്സുകൾ, ഇതെല്ലാം പലപ്പോഴും പാടുകൾ വരുന്നതിനും മെലാസ്മ വരുന്നതിനും കാരണമാകുന്നുണ്ട്. മറ്റൊരു മെയിൻ കാരണമാണ് UV റേസിൻ്റെ എഫക്റ്റ്. പലപ്പോഴും നമ്മളടിക്കുന്ന സൂര്യപ്രകാശം, അതിലെ UV raise നമ്മുടെ മെലാനിൻ്റെ പ്രൊഡക്ഷനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിനും അങ്ങനെ നമ്മുടെ മുഖത്ത് പാടുകൾ ഉണ്ടാകുന്നതിനും കാരണമാകും. ഇതൊക്കെയാണ് പലപ്പോഴും നമ്മുടെ മുഖത്ത് കരിമംഗലം അല്ലെങ്കിൽ കരിമംഗല്യം, മെലാസ്മ, പിഗ്മെൻറ്റേഷൻ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങൾ. ഈ കാരണങ്ങളൊക്കെ കുറച്ചാൽ തന്നെ നമ്മുടെ മെലാസ്മ വരാതിരിക്കാൻ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇനി വന്ന മെലാസ്മയെ നമുക്ക് എങ്ങനെ മായ്ക്കാം എന്നുള്ളതാണ് നമ്മുടെ അടുത്ത സബ്ജക്റ്റ്. നാച്ചുറലായ രീതിയിൽ നമുക്ക് മെലാസ്മ മായ്ക്കാൻ കഴിയും. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നാച്ചുറലായിട്ടുള്ള മെലാസ്മ മായ്ച്ചാൽ പിന്നെ അത് തിരിച്ചു വരുമോ എന്നുള്ളത്. പക്ഷേ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട്, നമ്മുടെ പഠനങ്ങൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, നാച്ചുറലായ രീതിയിൽ മാച്ചാൽ അത് തിരിച്ചു വരില്ല. 1 മാസം മുതൽ 2 മാസം വരെ ഇത് എടുക്കും ഇത് പൂർണ്ണമായിട്ടും മാഞ്ഞു പോകുന്നതിന്. ഇനി ഇത് എങ്ങനെയാണ് നാച്ചുറലായിട്ടുള്ള ഒരു മെലാസ്മ ക്രീം ഉണ്ടാക്കുന്നത്? ഒന്ന്, ജാതിയുടെ എസൻസ്, കർപ്പൂരം, മരോട്ടി എണ്ണ, രക്തചന്ദനം, ആര്യവേപ്പിൻ്റെ എണ്ണ, അതുപോലെ പല നാച്ചുറൽ എസൻസുകൾ ചേർത്തിട്ടാണ്, ഏതാണ്ട് 13ഓളം നാച്ചുറൽ എസൻസുകൾ ചേർത്തിട്ടാണ് നാച്ചുറലായിട്ടുള്ള മെലാസ്മ ക്രീം ഉണ്ടാക്കുന്നത്. അത് നമ്മുടെ സ്കിന്നിന് നല്ല ഭംഗി കിട്ടുന്നതിന്, നമ്മുടെ പാടുകളെ പൂർണ്ണമായിട്ടും മായ്ക്കുന്നതിന് ഒക്കെ കാരണമായി തീരും. നാച്ചുറലായിട്ടുള്ള മെലാസ്മ ക്രീം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? പലരും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെ ഒരു മറുപടിയാണത്. നമുക്ക് വെറുതെ ഈ സ്കിന്നിലേക്ക് ഈ മെലാസ്മ ക്രീം അപ്ലൈ ചെയ്താൽ അതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടുകയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം നമ്മൾ പല കെമിക്കൽ ക്രീമുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ പ്രായം കൊണ്ട് നമ്മുടെ സ്കിൻ ഹാർഡായി പോയിട്ടുണ്ടാകും. അപ്പോൾ അതിനെ ഒന്ന് സോഫ്റ്റൻ ചെയ്യുക എന്നുള്ളതാണ്, ഒന്ന് ലൈറ്റാക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അത് നാച്ചുറലായ രീതിയിൽ നമ്മൾ ഫേസിനെ ഒന്ന് സ്ക്രബ് ചെയ്യുക. അത് ചെയ്യേണ്ടത് ഒരു പാത്രത്തിലേക്ക് ഒരല്പം തേനെടുക്കുക, അല്പം കാപ്പിപ്പൊടിയും അല്പം പഞ്ചസാര കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നെറ്റി മുതൽ കഴുത്ത് വരെയുള്ള ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക.
അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ പതുക്കെ നെറ്റി മുതൽ കഴുത്ത് വരെ സ്ക്രബ് ചെയ്യുക. പതുക്കെ പതുക്കെ നിങ്ങൾ ആ സ്ക്രബ് ചെയ്യുമ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടത്, ഒരിക്കലും പഞ്ചസാര തരിതരിയായിരിക്കും, ഉരച്ച് നമ്മളുടെ സ്കിന്നിനെ പൊട്ടിക്കരുത്. അത് സോഫ്റ്റായ രീതിയിൽ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആ ഫേസ് സ്ക്രബ് ഒരു 5 മിനിറ്റ് ടു 10 മിനിറ്റ് നമ്മുടെ ഫേസിലൊന്ന് ഇരുന്നോട്ടെ. കാരണം തേൻ നല്ല മോയ്സ്ചറൈസിങ് ആണ്. അതോടൊപ്പം തന്നെ സ്കിൻ ലൈറ്റൻ ചെയ്യാൻ ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നാണ് പഞ്ചസാര. നല്ല ഒരു സ്ക്രബിങ് കോമ്പൗണ്ടാണ് കാപ്പിപ്പൊടി. അപ്പോൾ അത് നമ്മുടെ മുഖത്തിരിക്കുന്നത് മുഖത്ത് കൂടുതൽ ഗുണം കിട്ടുന്നതിന് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് 10 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് കഴുകിക്കളയുക. രാത്രി ഈ മെലാസ്മ ക്രീം നമ്മുടെ പാടുള്ള ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ പലരും ചോദിക്കും, ഫുള്ളായിട്ട് ചെയ്യണോ? അതിൻ്റെ ആവശ്യമില്ല. ഫുള്ളായിട്ട് ചെയ്താലും മായുന്നത് പാടുകൾ മാത്രമായിരിക്കും. അപ്പം അതുകൊണ്ട് ഈ പാടുള്ള ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. രാവിലെ കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നാച്ചുറലായിട്ടുള്ള ഫേസ് വാഷോ അല്ലെങ്കിൽ പയറുപൊടിയോ കടലപ്പൊടിയോ അങ്ങനെ നാച്ചുറലായ രീതിയിൽ നിങ്ങൾ ഈ ഫേസിനെ കഴുകിക്കളയുക. പിന്നെ ഒരേ ഒരു കാര്യം മാത്രം, നിങ്ങൾ മറ്റുള്ള ക്രീമുകൾ, സൺസ്ക്രീനുകൾ ഇതൊന്നും ഉപയോഗിക്കാതിരുന്നാൽ ഇതിൻ്റെ റിസൾട്ട് കൂടുതലായിട്ട് കിട്ടും. കാരണം ഇത് 100% നാച്ചുറലാണ്. നാച്ചുറൽ ഉപയോഗിച്ചാൽ അത് കാലങ്ങളോളം നിലനിൽക്കുകയും പൂർണ്ണമായ ഗുണം നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ എല്ലാവർക്കും നല്ല മുഖത്തെ പാടുകളൊക്കെ മാഞ്ഞ് നല്ല ഭംഗിയുള്ള മുഖം, നല്ല സന്തോഷമുള്ള മനസ്സും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.